അടുത്തായിട്ട് റിയൽ എസ്റ്റേറ്റ് സെക്ടറിലേക്കാണ് വരുന്നത്. പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ആർ ബി ഐയുടെ എം പി സി യോഗങ്ങളൊക്കെ വരാനിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ആ, പൊതുവെ റിയൽറ്റി സെക്ടറിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സോ ലൈക്ക് ഡിഫൻസ് സെക്ടർ, ഈ ഒരു സെക്ടറിൽ നമുക്ക് ഹെവി സെല്ലിംഗ് ആയിരുന്നു കഴിഞ്ഞ ഒരു ഒന്ന് ഒന്നര മാസത്തിനിടെ കാണാൻ സാധിച്ചത്. ആൻഡ് എനിക്ക് തോന്നുന്നത് നമുക്കിപ്പോൾ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ഒന്നും ഈ സെഗ്മെന്റിൽ വന്നിട്ടില്ലെങ്കിൽ പോലും, അക്കോർഡിംഗ് ടു മീ നമുക്ക് downside risk is very very limited. So നമ്മൾ ഈ ഒരു ഡിഫൻസ് സെക്ടറിനോടൊപ്പം തന്നെ ഈ ഒരു സെക്ടറിൽ നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കണം. ഈ സെക്ടറിന്റെ വളരെ മേജർ ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നത് എണ്ണായിരത്തി അൻപത് പോയിന്റിൽ. എനിക്ക് തോന്നുന്നില്ല ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെടുമെന്ന്. എങ്കിലും നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കണമെങ്കിൽ തൊള്ളായിരത്തി ഇരുപത് പോയിന്റിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ഒരു സെക്ടറിൽ എടുത്തു പറയാനുള്ള ഒരു major stock is Godrej Property. So Godrej പ്രോപ്പർട്ടിയുടെ കേസിൽ ഒരു പുതിയ ബൈയിങ് ഇൻട്രസ്റ്റ് ഈ സ്റ്റോക്കിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെ major support area is two thousand rupees. ആ ഒരു സപ്പോർട്ട് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ ഒരു ട്രെൻഡ് റിവേഴ്സലിന് ഒരു പോസിബിലിറ്റി വരും. ബട്ട് റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയായിരിക്കും. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ the trend will reverse.